jasmine's cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പാവയ്ക്കയും ക്യാരറ്റും കൊണ്ട് നല്ലൊരു മെഴുക്കുപുരട്ടി തയ്യാറാക്കിയെടുക്കാം. പാവയ്ക്കയുടെ കൂടെ ക്യാരറ്റ് ചേർക്കുമ്പോൾ കയ്പ് നന്നായി കുറഞ്ഞു കിട്ടും. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി മീഡിയം വലിപ്പത്തിലുള്ള ഒരു പാവയ്ക്കയും ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്. പാവയ്ക്കയുടെ രണ്ടറ്റവും മുറിച്ച ശേഷം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി വളരെ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ക്യാരറ്റും ഇതുപോലെ തൊലി കളഞ്ഞ് കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഇതുപോലെ അരിഞ്ഞെടുക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. പാവയ്ക്കയും ക്യാരറ്റും അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് മൂന്ന് വെള്ളുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സവാള നീളത്തിൽ അരിഞ്ഞതും ഒരു പച്ചമുളകും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് നല്ല പോലെ സവാളയൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളർ മാറുമൊന്നും വേണ്ട, ഒന്ന് സോഫ്റ്റായാൽ മാത്രം മതി. സവാളയൊക്കെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്കിനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ വറ്റൽമുളക് ചതച്ചതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പത്ത് സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ച ക്യാരറ്റും പാവയ്ക്കയും ചേർത്ത് കൊടുക്കാം. രണ്ട് മിനിറ്റ് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി എല്ലാം ഒന്ന് ഒതുക്കി അടച്ച് അഞ്ച് മിനിറ്റ് തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെള്ളം ഒട്ടും ചേർക്കാതെ വേണം വേവിച്ചെടുക്കാൻ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിരുന്നു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്കയും ക്യാരറ്റും മെഴുക്കുപുരട്ടി തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.